ഏഴാം ക്ലാസ്സിലെ തേർഡ് ചാപ്റ്ററായിട്ടുള്ള ത്രികോണങ്ങൾ എന്നുള്ള ചാപ്റ്ററാണ് കേട്ടോ നമ്മളിന്ന് നോക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു നക്ഷത്ര ത്രികോണം എങ്ങനെ വരയ്ക്കാം എന്നുള്ളത് ആദ്യം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതായത് ഒരു 3 സെൻറ്റിമീറ്ററോ ഒരു 3 സെൻറ്റിമീറ്റർ എടുത്തൊരു സെൻറ്ററിലൊരു വര വരയ്ക്കുക. അതിനുശേഷം അതിൻ്റെ രണ്ട് അറ്റങ്ങളുണ്ടാവുമല്ലോ, അതിൻ്റെ വലത്തേ അറ്റത്ത് നിന്ന് ഒരു സർക്കിൾ വരയ്ക്കുക, ഒരു സർക്കിൾ. അതിനുശേഷം അതിൻ്റെ ഈ അറ്റത്ത് നിന്നും ഒരു സർക്കിൾ വരയ്ക്കുക. അങ്ങനെ നമ്മുടെ ഈ വര രണ്ട് ത്രികോണങ്ങളുടെയും ആരമായിട്ട് മാറും. അതായത് രണ്ട് ത്രികോണങ്ങളുടെ ഒരു സെൻറ്റർ പോർഷനിലേക്ക് എത്തും നമ്മുടെ ഈ ഒരു വര. അങ്ങനെ നമുക്ക് അതിൽ നിന്നൊരു മൂന്നാമത്തെ ഒരു ത്രികോണത്തിന് വേണ്ടിയിട്ട് മേലെ ഒരു പോയിൻറ്റ് നമുക്ക് കിട്ടും. അതുമൊന്നും കൂടെ ജോയിൻ ചെയ്തിട്ടാണ് നമ്മളൊരു ത്രികോണം ഉണ്ടാക്കുന്നത്. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അതേ നമുക്ക് ആ അടുത്ത പേജിലോട്ട് പോകാം. അപ്പോൾ ഇത് ഫസ്റ്റ് ഫിഗർ നോക്കിയാൽ അറിയാം, 3 സെൻറ്റിമീറ്റർ എടുത്ത് വരച്ചു. അതിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് ഇതാ കറക്റ്റ് ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി ഈ സൈഡിലുള്ള പോയിൻ്റ് ഇതാ ആ 3, അതായത് ആ 3 സെൻറ്റിമീറ്റർ കറക്റ്റ് കണ്ടോ രണ്ട് സർക്കിളിൻ്റെയും സെൻറ്ററിൽ വരും. അതിനുശേഷം എന്താ അതിൻ്റെ മുകളിലായിട്ട് കറക്റ്റ് ഒരു പോയിൻറ്റ് നമുക്ക് കിട്ടും, രണ്ട് വട്ടങ്ങളും കടന്നു പോകുന്ന പോയിൻറ്റ്. ആ പോയിൻറ്റിലേക്ക് നമ്മുടെ ഈ ത്രികോണത്തിൻ്റെ രണ്ടറ്റങ്ങളും കൂട്ടി യോജിപ്പിച്ച് നമുക്കവിടെ ഒരു കൃത്യമായിട്ടൊരു ത്രികോണമാണ് നമുക്കവിടെ കിട്ടുക. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് നക്ഷത്ര ത്രികോണം ഉണ്ടാക്കാം. അതുപോലെ തന്നെ പല പല ഫിഗേഴ്സും നമുക്ക് ടെസ്റ്റിൽ തരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. 2-3 പ്രോബ്ലം ഇതിൻ്റെ തൊട്ടടുത്ത പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നക്ഷത്ര ത്രികോണം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള ഫിഗേഴ്സും നമുക്കതിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ലാസ്റ്റത്തെ ഫിഗർ ഇതാ ഇതുപോലെ വലത്തേ മൂല കേന്ദ്രമായിട്ട് 3 സെൻറ്റിമീറ്റർ ആരമെടുത്ത് വരയ്ക്കുന്ന വൃത്തത്തിലും ആയിരിക്കാം മൂന്നാം മൂല. അതായത് 3 സെൻറ്റിമീറ്റർ എടുത്തിട്ടാണ് ഈ വൃത്തമെല്ലാം വരയ്ക്കുന്നത്. ഇതിൻ്റെ കേന്ദ്രബിന്ദുവിലായിരിക്കും. കേന്ദ്രബിന്ദുവിൽ നിന്ന് ഏത് വൃത്തത്തിൻ്റെ അറ്റത്തേക്കും അളന്നു കഴിഞ്ഞാലും നമുക്ക് 3 സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും കിട്ടുക. കാരണം ഇതൊരു കറക്റ്റ്, അതായത് കൃത്യമായിട്ടുള്ളൊരു വൃത്തമാണ്. അപ്പോൾ ഇതാ നമ്മൾ സ്ക്വയർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. സ്ക്വയർ കിട്ടിക്കഴിഞ്ഞാൽ സ്ക്വയറിനെ 3ആക്കി ഭാഗിക്കാം. അതായത് ഇപ്പോൾ ഒരു 3 സെൻറ്റിമീറ്റർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സെൻറ്റിമീറ്റർ വെച്ചിട്ട് നമുക്ക് താഴെയും അതുപോലെ തന്നെ രണ്ട് സൈഡിലും കുത്തുകളിടാം. അതിനുശേഷം 3 സെൻറ്റിമീറ്റർ തന്നെ നീളം വരുന്ന രീതിയിൽ ഇപ്പോൾ മുകളിൽ 2 പോയിൻറ്റ് കൂട്ടി യോജിപ്പിച്ചാൽ നമുക്ക് കിട്ടുന്നത് 1 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് 1 സെൻറ്റിമീറ്റർ വീതം രണ്ട് സൈഡിലും നീട്ടി വരയ്ക്കുക. അതിനുശേഷം എന്താ ഈ പോയിൻറ്റുകളിലൂടെ ഇവിടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, ഈ കുത്തുകൾ ഉപയോഗിച്ച് രണ്ടാമത്തെ ത്രികോണം വരയ്ക്കാമല്ലോ.
കണ്ടോ, ആ കുത്തുകൾ ഏതിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അതായത് കറക്റ്റ് ഒരു ത്രികോണത്തിൽ ഒരു ത്രികോണം എങ്ങനെ കമത്തി വെക്കുന്ന രീതിയിൽ കണ്ടോ, ഇങ്ങനെ നമുക്ക് നക്ഷത്ര ത്രികോണം ഉണ്ടാക്കാം. അതിനുശേഷം ഇതിൻ്റെ എല്ലാ പോയിൻറ്റും നമ്മൾ യോജിപ്പിച്ചാൽ നമുക്ക് സെൻട്രലൊരു പോയിൻ്റ് കിട്ടും. ആ പോയിൻ്റ് ഇതിൽ നമ്മൾ ത്രികോണം ഉള്ളിലാക്കുന്ന രീതിയിലൊരു വൃത്തം വരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ ഒരു ത്രികോണത്തിനെ ഓരോ സൈഡും മൂന്ന് ഭാഗങ്ങളാക്കി പോയിൻ്റ് ഇടുക. അത് 3 സെൻറ്റിമീറ്ററാണ് തന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഓരോ സെൻറ്റിമീറ്റർ വെച്ച് കുത്തിടുക. അങ്ങനെ രണ്ട് ഭാഗ മൂന്ന് ഭാഗമാക്കി നമ്മൾ ഇത് തിരിക്കുക. അതിനുശേഷം എന്താ ഇവിടെ യോജിപ്പിച്ച പോലെ കുത്തുകളൊക്കെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വൃത്തത്തിനുള്ളിൽ ആ നക്ഷത്ര ത്രികോണം കിട്ടും. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. വശങ്ങളുടെ നീളം എണ്ണൽ സംഖ്യകളായ ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങളുടെ നീളം 5 സെൻറ്റിമീറ്ററും 8 സെൻറ്റിമീറ്ററും ആയാൽ മൂന്നാമത്തെ വശത്തിൻ്റെ നീളം ഏതൊക്കെ സംഖ്യയാകാം? അപ്പോൾ എണ്ണൽ സംഖ്യ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഡൗട്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ 0 1 2 3 4 എന്ന് പറയുന്ന സാധാരണ നമ്പേഴ്സ് തന്നെയാണ് നമ്മുടെ എണ്ണൽ സംഖ്യയായിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വശങ്ങളുടെ നീളം എണ്ണൽ സംഖ്യകളായ ഒരു ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങളുടെ നീളം 1 സെൻറ്റിമീറ്ററും 99 സെൻറ്റിമീറ്ററുമാണ്. മൂന്നാമത്തെ വശത്തിൻ്റെ നീളം എത്രയാണ്? അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെയുള്ള കൂട്ടങ്ങളിൽ ത്രികോണം നിർമ്മിക്കാൻ കഴിയുന്ന അളവുകൾ ഏതൊക്കെയാണ് എന്നിട്ട് നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 4 സെൻറ്റിമീറ്റർ, 6 സെൻറ്റിമീറ്റർ, 10 സെൻറ്റിമീറ്റർ. രണ്ടാമത്തെ ഓപ്ഷൻ 3 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്റർ. മൂന്നാമത്തെ ഓപ്ഷൻ 10 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ. പിന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്, അത് വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ്റെ ആൻസർ എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ.